ഇതൊക്കെ അവൻ്റെ ഒരു കളിയുടെ ഭാഗമാണെന്ന് വിചാരിച്ചു എന്നെങ്കിലും അങ്ങനെയല്ല, മുടിയൻ്റെ യഥാർത്ഥ സ്വഭാവം അത് തന്നെയാണ്.
മുടിയന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ lechu എത്തിയിരുന്നില്ല. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. mudiyan കല്യാണത്തിന് വിളിച്ചില്ലേ എന്നൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്. 2 ദിവസം മുമ്പായിരുന്നു ഋഷി എസ് കുമാറും ഐശ്വര്യയും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹത്തിന് പങ്കെടുക്കാൻ ഉപ്പും മുളകും പരമ്പരയിലെ എല്ലാ കുടുംബാംഗങ്ങളും എത്തിയിരുന്നു. ബാലുവും നീലുവും ഉൾപ്പെടെ ശിവാനിയും കേശുവും എല്ലാവരും ഉണ്ടായിരുന്നു. എന്നാൽ വിവാഹത്തിനും വിവാഹം കഴിഞ്ഞിട്ടുള്ള ചടങ്ങുകളിലും ലെച്ചുവിനെ മാത്രം കണ്ടില്ല. ഇത് ആരാധകർക്കിടയിൽ വളരെ വലിയ രീതിയിലാണ് ചർച്ചയുണ്ടാക്കിയത്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പരിപാടി ഉള്ളതുകൊണ്ടാണ് lechu എത്താത്തത് എന്നും പുറത്തു വന്നിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു ആശംസകൾ പോലും ഋഷിക്കും ഐശ്വര്യയ്ക്കും ജൂഹി അറിയിച്ചിരുന്നില്ല. ഇത് ആരാധകർക്കിടയിൽ വളരെ വലിയ രീതിയിലുള്ള സംശയമാണ് ഉണ്ടാക്കിയത്. ഇതിന് പിന്നാലെ നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മുടിയനും ലെച്ചുവും പിരിഞ്ഞോ എന്നൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്. ജൂഹി വരാത്തതിന്റെ കാരണം വെളിപ്പെടുത്തിക്കൊണ്ട് ബിജു സോപാനം സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയെന്നും വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം തീർത്തും വ്യാജ വാർത്തകൾ തന്നെയാണ്. ജൂഹി ഇതുവരെയായിട്ടും വരാത്തതിന്റെ കാരണം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചിട്ടില്ല.